ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നൊരു വളരെ ചെറിയൊരു വീഡിയോ, അതായത് എൻ്റെ വീട്ടിലുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, ഇത് എൻ്റെ പുറകിൽ കാണുന്ന ആ പുറകിൽ പന്തലിച്ച് കിടക്കുന്ന ഈ സംഭവം ഇതെന്താണെന്ന് വെച്ചാലേ നാരകം തന്നെയാണ്. ഒരു പ്രത്യേക വെറൈറ്റി നാരകം, അതായത് ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ള നാരകം ഇതാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിന് കയ്പ് വളരെ കൂടുതലാണ്. നാരകത്തിന് അച്ചാറിട്ടാലും അല്ലാതെയൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ കയ്പ് കൂടുതലുള്ള ഒരു നാരകമാണിത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നാരകം. ഇത് ഞാനിവിടെ എൻ്റെ പരിസരത്ത് വേറെ എവിടെ ഞാനിത് കണ്ടിട്ടില്ല. എന്താ ഇതിന്റെ പ്രത്യേകത വെച്ചാലേ ഇതിന്റെ അച്ചാറിന് ഭയങ്കര കയ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ അച്ചാറിടുമ്പോൾ, അതായത് മുളക് കീറിയിട്ട് ഉപ്പിട്ടിട്ടൊരു നോർമൽ ടൈപ്പിൽ അച്ചാറിടുമല്ലോ, അതിനൊക്കെ ഭയങ്കര കയ്പാണ്. അതിന് മാത്രമല്ല കേട്ടോ, സാധാരണ രീതിയിൽ മുളക് പൊടിയൊക്കെ ഇട്ട് ഇടുന്ന അച്ചാറിനും ഭയങ്കര കയ്പാണ്. അത് മാത്രമല്ല, ഇത് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ പീസാക്കി എടുത്ത് അതിന്റെ അല്ലി നമ്മൾ കഴിക്കുമ്പോഴും സാധാരണ നാരങ്ങയുടെ ഒരു പുളിയോട് കൂടെ ചെറിയൊരു കയ്പ് നമുക്ക് കിട്ടും. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇത് ബാക്കിയുള്ള നാരകങ്ങളൊക്കെ നമ്മൾ വിത്ത് മുളപ്പിച്ച് തെയ്യാക്കി ആ തെയ്യ് നമ്മൾ മാറ്റി നട്ടിട്ടാണ് സാധാരണ നാരകം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കമ്പ് മുറിച്ചെടുത്ത് മണ്ണിൽ നട്ടതിന് ശേഷം അങ്ങനെ അതിൽ മുള വന്നിട്ട് അങ്ങനെ ഉണ്ടാവുന്ന ഒരു നാരകമാണ് ഇത്. ഞാനിതിന്റെ അടിവശം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഈ വീഡിയോ തന്നെ കാണിച്ചു തരാം. അത് പടർന്ന് പന്തലിച്ച് അതിന്റെ അടിയിൽ ഓരോ കമ്പ് നിലത്ത് തട്ടുമ്പോഴും അത് അവിടെ വേര് പടർന്ന് അങ്ങനെ ഉണ്ടാവുന്നത്. ജസ്റ്റ് ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതാണോ ഈ കാണുന്നതൊക്കെ നാരകത്തിന്റെ കമ്പുകൾ നിലത്ത് വേര് ഊന്നി വളർന്നിട്ടുള്ളതാണ്. ഈ കാട് പിടിച്ച് കിടക്കുന്ന പോലെ ആണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മറ്റുള്ള നാരകം, സാധാരണ നാരകം എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ഒരു തടിയിൽ നിന്ന് മുകളിലേക്ക് വന്ന് അങ്ങനെ ഉണ്ടാവുന്നതാണല്ലോ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതിങ്ങനെ ചുറ്റുവട്ടത്തേക്ക് ഇങ്ങനെ പടർന്ന് പടർന്ന് വളർന്നു വരുന്ന ഒരു നാരകമാണ്. കൊമ്പ് നിലത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വേര് പിടിച്ച് വളരുന്ന ഒരു ടൈപ്പ് നാരകം. ഇതിന് നാരങ്ങയ്ക്ക് വലിയ വലിപ്പമില്ല കേട്ടോ. നമ്മുടെ ചെറുനാരങ്ങയുടെ ഒരു ഇരട്ടി വലിപ്പം ഉണ്ടാവുന്നല്ലാതെ അത്രയ്ക്ക് വലിയ വലിപ്പമൊന്നും ഇതിന്റെ നാരങ്ങയ്ക്ക് ഉണ്ടാവാറില്ല. കുറച്ച് നീളത്തിലുള്ളൊരു ടൈപ്പ് നാരങ്ങയാണ് ഇതിനുണ്ടാവുക. എന്തായാലും ഇത് കണ്ടവരും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞവരൊക്കെ പറയുന്നത് ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു നാരകമാണ് എന്നൊക്കെയാണ്. എന്താണ് ഔഷധ മൂല്യം, എന്താണ് അതിന്റെ ഔഷധ ഗുണമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. ഇതിപ്പോ നിങ്ങൾ ആ കാണുന്നത് കണ്ടോ, അത് ആണ് ഇവിടുത്തെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് വെച്ച ഒരു കമ്പ്. പിന്നെ അതിൽ നിന്ന് പടർന്ന് പടർന്നുണ്ടായതാണ് ഈ ചുറ്റും കാണുന്നത് മുഴുവൻ. അതിൽ നിന്ന് കൊമ്പ് താഴെ വീണിട്ടും അത് വേരിൽ നിന്നും മുളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വേരിൽ നിന്നും ഇതുപോലെ മുളച്ച് വരുന്നുണ്ട്. നാരങ്ങ നിങ്ങൾക്കത് കാണാൻ പറ്റും, അതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അത് ആയിട്ടില്ല, മൂപ്പാവുന്നേ ഉള്ളൂ, വലുതായി വരുന്നേ ഉള്ളൂ. ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് നാരങ്ങ ഇതിന്റെ നിറയെ ഉണ്ടാവും, കൊല കൊലയായിട്ട് നാരങ്ങ ഉണ്ടാവും. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ പ്രത്യേകതകൾ അറിയും എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തൊക്കെയാണ് ഔഷധ ഗുണങ്ങൾ എന്നുള്ളതും കൂടെ ഒന്ന് കമന്റ് ചെയ്താൽ എനിക്കും അതൊരു പുതിയ അറിവായി. ഇതിപ്പോ കാണുന്നത് അത് അല്ലാത്ത, അതായത് ഒരു സാധാരണ നാരകമാണ്. ഞാനിത് ഇപ്പൊ ഈ നാരകത്തെ ഇവിടെ ഇതിന്റെ കൂടെ കാണിക്കുന്നത് എന്താ വെച്ചാല്, നിങ്ങൾക്ക് മറ്റേ നാരകവും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ നാരകവും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ്ടോ, ഇതിപ്പോ ഒറ്റത്തടിയിൽ അങ്ങനെ വന്നിട്ടുള്ള ഒരു നാരകമാണ്. ഒരു തടിയുള്ളൂ, അതിങ്ങനെ മുകളിലേക്ക് പോയി ഇങ്ങനെ ഉയർന്ന് വളരുന്ന സാധാരണ നാരകമാണ് ഈ കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ നാരകവും ഇതും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഇത് ഈ ഒരു തടി മാത്രമേ ഉള്ളൂ. ഇതിന്റെ കൊമ്പ് നമ്മൾ മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ നാരകം ഉണ്ടാവില്ല. ആ കൊമ്പ് ഉണങ്ങി പോവുക മാത്രമേ ഉള്ളൂ. ഇതിന്റെ വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രം, ഇങ്ങനെയുള്ളൊരു നാരകത്തിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.